അലവി സഖാഫി ഇവിടെ വന്നിട്ട് മറുപടിയൊക്കെ പറഞ്ഞു പോയി. എന്നിട്ട് മൂപ്പര് പറഞ്ഞു മങ്കൂസ് മൗലിദിലെ ഒറ്റ നോണ തെളിയിക്കാൻ പറ്റില്ല. ഒറ്റ നെരിപ്പിൽ 50 നോണ ഞാൻ പറഞ്ഞു കൊടുത്തത് യൂട്യൂബിൽ ഇപ്പോഴും കിട്ടും. മങ്കൂസ് മൗലിദിലെ 50 കളവുകൾ നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഒറ്റ നിപ്പ് നിന്നിട്ട് 3-4 മിനിറ്റ് കൊണ്ട് 50 നോണങ്ങൾ എണ്ണി പറഞ്ഞ ക്ലിപ്പ് യൂട്യൂബിലുണ്ട്. മങ്കൂസ് മൗലിദിലെ 50 കളവുകൾ എന്ന് അടിച്ചാൽ മതി. പിന്നെ അലവി സഖാഫി വൈക്ക് വന്നിട്ട് പ്രസംഗിക്കാൻ അന്നാ പോയതാണ്. ഇപ്പൊ മൂപ്പരെ കുട്ടികളെ ഇറക്കി നോക്കുകയാണ് ഇത് നോണമെന്നില്ലാതെ പറയാൻ വേണ്ടി. എന്നിട്ട് അതിലും ഈ നബിപ്രകാശം ചർച്ച ചെയ്യുന്നുണ്ട്. അലവി സഖാഫിനെ കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നബിപ്രകാശം ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ പറഞ്ഞ എന്താണ്? ഈ ഹദീസ് മുസന്നഫ് അബ്ദുൾ റസാഖിൽ ഉണ്ട്, പക്ഷെ ഇന്ന് കാണുന്ന മുസന്നഫിൽ കാണൂല, അത് നഷ്ടപ്പെട്ടു പോയിക്കണെന്നാ. എങ്ങനെ അത് മാത്രം നഷ്ടപ്പെട്ടത്? ആ കിതാബ് ഇവിടെ ഉണ്ട്, അതിലെല്ലാ ഹദീസും ഇവിടെ ഉണ്ട്, ഈ ഹദീസ് മാത്രം കാണാനില്ല. അങ്ങനെ ഇപ്പതാ ബാറെ ഖുറാഫി ആ ഹദീസ് കിട്ടിപ്പോയി. ഇപ്പൊ കൊടുത്തിട്ട് പോയി സാധനം അൽ ജുസ്ഉൽ മഫ്ഖൂദ് മിൻ മുസന്നഫ് അബ്ദുൾ റസാഖ് എന്നിട്ട് ഇപ്പൊ സാധനം ഇറങ്ങിയിട്ടുണ്ട്. അബ്ദുൾ റസാഖിന്റെ മുസന്നഫ് ഒന്ന് നഷ്ടപ്പെട്ടു പോയ ഹദീസൊക്കെ പാടെ കിട്ടിയിരിക്കുന്നു എന്നാ. ഏത്? ഇമാം അബ്ദുൾ റസാഖ് ഹിജ്റ 200 ജീവിച്ച ആളാ, ഇമാം ബുഖാരിന്റെ ഉസ്താദ, ഇമാം അഹമ്മദിന്റെ ഉസ്താദ. അദ്ദേഹത്തിന്റെ കിതാബ് നിന്ന് നഷ്ടപ്പെട്ടത് കിട്ടി. എന്നാ കിട്ടിയത്? 2001. എവിടെ കിട്ടിയത്? പിന്നെ UP-യിൽ. ഏയ് മുസന്നഫ് അബ്ദുൾ റസാഖ് എന്ന് 1200 കൊല്ലം മുമ്പ് പോയത് 2001 UP-ക്കാരന് കിട്ടി. കിട്ടിയത് എവിടുന്ന? റഷ്യയിൽ. UP-ക്കാരന് റഷ്യയിൽ കിട്ടി. എന്നിട്ട് മൂപ്പര് അത് നേരെ UAE കൊടുത്തയച്ചു. കൊടുത്ത് കണ്ടാളാരാ? ഒരു ബറക്കാത്തിയ, വേറെ ബറക്കാത്തിയാളാ ഇവിടെ മുടി കൊടുത്തത്. ഇങ്ങനെ കഥ ഉണ്ടാക്കിയിട്ട് അള്ളാഹു റസൂലിന്റെ പേരിൽ നോണ പ്രചരിപ്പിക്കാം.